Trump ഗൾഫിലെത്തിയ കാര്യമാണ്. 3 ദിവസമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ Trump ഉണ്ട്. അപ്പം ഒരുപാട് ധാരണാപത്രം, കോടികളുടെ കരാറുകൾ, അതിനപ്പുറം പശ്ചിമേഷ്യയിലേക്ക് Trump എത്തുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ജെയിംസ്?
ഒരു മാറ്റം അല്ല, അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ഈ സന്ദർശനം എന്നാണ് എനിക്ക് തോന്നിയത്. മാറ്റമെന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഈ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വൈരമായിരുന്നു. ജോ ബൈഡൻ US പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ചൈന അവർക്കിടയിൽ ഒരു ബ്രോക്കറിങ് ഉണ്ടാക്കുകയും ഇറാനും സൗദി അറേബ്യ ഒരുമിച്ചിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനിച്ചത്. അതിനുശേഷം പിന്നെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി. പിന്നീട് വീണ്ടും Trump വരുന്നു. Trump വരുമ്പോൾ ആ ചൈനയുടെ ബ്രോക്കറേജിൽ നടന്നിട്ടുള്ള ആ ടോക്കുകൾ അട്ടിമറിക്കുന്ന രീതിയിൽ വീണ്ടും ഇറാൻ ഒറ്റപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം ട്രംപിനുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് സിറിയയിൽ ബഷാർ അൽ അസദിൻ്റെ ഭരണകൂടം അട്ടിമറിച്ചുകൊണ്ട് ജൂലാനിയുടെ നേതൃത്വത്തിൽ കുറേ വിമതന്മാർ അവിടെ അധികാരം പിടിക്കുന്നു. ജൂലാനി ഇപ്പോൾ അവിടുത്തെ ഒരു ട്രാൻസിഷൻ പ്രസിഡൻ്റാണ്. ഈ ഉച്ചകോടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജൂലാനിയും ട്രംപും നേരിൽ കണ്ട് ചർച്ച നടത്തി എന്നുള്ളതാണ്. അതിനു മുമ്പ് നമ്മൾ ആരാണ് ഈ ജൂലാനി എന്ന് ആലോചിക്കണം. ജൂലാനി അൽ ഖ്വയ്ദയുടെ ലീഡറായിട്ട്, കമാൻഡറായിട്ട് പ്രവർത്തിച്ച ആളാണ്. സിറിയയിൽ ബഷാർ അൽ അസദിനെതിരെ വിമത സൈന്യത്തിന് നേതൃത്വം കൊടുത്ത ആളാണ്. ഈ ജൂലാനിയുടെ തലയ്ക്ക് $10 ബില്യൺ അമേരിക്ക വിലയിട്ടിട്ടുണ്ടായിരുന്നു. $10 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10,000 കോടി ഡോളർ വിലയിട്ടിട്ടുള്ള ഒരാളോടൊപ്പം, മുമ്പ് വിലയിട്ടതാണ്, അയാളോടൊപ്പമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇന്ന് ചർച്ച നടത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു പാരഡോക്സ് നമ്മൾ ആലോചിച്ച് നോക്കുക. $10,000 കോടി തലയ്ക്ക് വിലയിട്ട ഭീകരനോടൊപ്പം US president ഇരുന്ന് ചർച്ച നടത്തുക. അപ്പോൾ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒന്ന്, ഇറാനുമായി അത്ര അടുപ്പമില്ലാത്ത ഒരാളാണ് ജൂലാനി. അത് പല കാരണങ്ങളാൽ. ഒന്ന്, ബഷാറുൽ അസദ് ഒരു ഷിയ ആയിരുന്നു, അലവൈറ്റ് കമ്മ്യൂണിറ്റിപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന് ഇറാനുമായിട്ട് മറ്റു തരത്തിലുള്ള ഐഡിയോളജിക്കലായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബഷാറുൽ അസദിനെ അട്ടിമറിച്ചുകൊണ്ട് ജൂലാനിയെ പോലൊരാൾ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ജൂലാനി സൗദി അറേബ്യയിൽ ജനിച്ച ആളാണ്, പിന്നീട് വളർന്നത് ഡമസ്കസിലാണെന്നേ ഉള്ളൂ. അപ്പോൾ സൗദി ഇറാൻ തർക്കത്തിൽ സൗദി അറേബ്യയിൽ ജനിച്ച സൗദി ഐഡിയോളജിയോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ സിറിയയുടെ അധികാരത്തിലെത്തുന്നു. അയാളുമായി സൗദിയുടെ ബ്രോക്കറേജിൽ ട്രംപുമായി അയാൾ കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പോൾ വീണ്ടും ഇറാൻ ഒറ്റപ്പെടുകയാണ്. അതായത് സിറിയ എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കോറിഡോറാണ്. കാരണം ലെബനോൻ തൊട്ടടുത്തുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളും സഹായവും ആയുധവുമെല്ലാം വരുന്നത് സിറിയ വഴിയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇറാനുമായി സിറിയ അകലുകയാണെങ്കിൽ അത് ഈ ഇറാൻ്റെ പ്രോക്സികൾ എന്നറിയപ്പെടുന്ന ലബനാനിലെ ഹിസ്ബുള്ളയുമായിട്ടുള്ള അവരുടെ എന്താണ് പറയുക, ലോജിസ്റ്റിക്സ് അസാധ്യമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെതിരെ സിറിയ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ട്രംപിൻ്റെ പഴയ കരാർ, ആ കരാർ വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണ്. നിലവിൽ അതിൽ UAE, Bahrain, Morocco, Sudan എന്നീ 4 രാജ്യങ്ങൾ മാത്രമേ ഒപ്പുവെച്ചിട്ടുള്ളൂ. സൗദി അറേബ്യ അതിൽ ഒപ്പുവെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സമ്മർദ്ദം ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ സൗദി അതിന് തയ്യാറായിട്ടില്ല. സൗദി അറേബ്യ പറയുന്നത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സാധ്യമാകാതെ അത് നടക്കില്ല എന്നാണ്. ഇന്ന് trump ആ ഉച്ചകോടി പറഞ്ഞത് അവർക്ക് അവരുടേതായ ഒരു സമയം നമ്മൾ കൊടുക്കുകയാണ്, അവരുടെ സമയത്ത് അവർ ഒപ്പുവെച്ചേക്കും, പക്ഷെ നിങ്ങൾ ഒപ്പുവെക്കുമോ എന്നാണ് സിറിയയോട് ചോദിക്കുന്നത്. സിറിയയെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഒരു രാജ്യം എന്ന നിലയിൽ അത് ഇത്രയും നാളും പരമ്പരാഗതമായൊരു 8 പതിറ്റാണ്ടായി തുടർന്നു വരുന്ന ഒരു പരമ്പരാഗത നിലപാട് പ്രകാരം അവർക്ക് ഒരിക്കലും ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഏറ്റവും തന്ത്രപ്രധാനമായ മുന്നണിയിൽ നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു സിറിയ. അപ്പോൾ നിങ്ങൾ അബ്രഹാം അക്കോർഡിൽ ഒപ്പുവയ്ക്കുമോ എന്നുള്ളൊരു ചോദ്യം trump അങ്ങോട്ട് വയ്ക്കുന്നു. ജൂലാനി തിരിച്ചു ചോദിക്കുന്നത് എന്താണ്? അമേരിക്കൻ സൈന്യം ഞങ്ങളുടെ സൈന്യത്തെ പരിശീലിപ്പിക്കുക, ഞങ്ങൾക്ക് ട്രെയിനിങ് തരണം എന്നാണ് ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, അപ്പോൾ ഇതൊരു കൊടുക്കൽ വാങ്ങൽ പോലെയാണോ? മുമ്പ് ഈ അബ്രഹാം അക്കോർഡ് ഒപ്പുവെക്കണമെന്നുള്ള ആവശ്യത്തോട് ആദ്യം അനുകൂല നിലപാട് സ്വീകരിച്ചതിന് പിന്നീട് അവർ പിന്മാറിയിരുന്നു. കാരണം അവിടുത്തെ ജനങ്ങൾ പരമ്പരാഗതമായി ഇസ്രായേൽ വിരുദ്ധരാണ്. എന്ന് മാത്രമല്ല, സിറിയയുടെ അതിർത്തിയിലാണ് ഗോലാൻ കുന്നുകളുള്ളത്. ഈ ഗോലാൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചടക്കിയിട്ട് ഇസ്രായേലിൻ്റേതാണ് എന്നാണ് ട്രംപിൻ്റെ അവകാശവാദം. ഇസ്രായേൽ എടുത്തോട്ടെ എന്നാണ് trump പറയുന്നത്. പക്ഷെ അതൊരിക്കലും സിറിയയ്ക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അപ്പോൾ നിലവിൽ ജൂലാനി എന്ന് പറയുന്ന സിറിയൻ പ്രസിഡന്റിനെ സംബന്ധിച്ച് ഒരിക്കലും അമേരിക്കയും ഇസ്രായേലിനെയും പൂർണ്ണമായി പുണരാനോ അല്ലെങ്കിൽ പൂർണ്ണമായി തള്ളിപ്പറയാനോ കഴിയാത്ത അത്ര ഒരു പ്രശ്നത്തിലാണുള്ളത്. അവർ ഇറാനെയും പൂർണ്ണമായി തള്ളിപ്പറയില്ല, അമേരിക്കയും തള്ളിപ്പറയില്ല, ഇസ്രായേലിനെ പരസ്യമായിട്ട് അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷേ trump ശ്രമിക്കുന്നത് ക്രമേണ ക്രമേണ അത് സിറിയയിലാകട്ടെ സൗദി അറേബ്യയിലാകട്ടെ മറ്റേ GCC രാജ്യങ്ങളെ തൻ്റെ ആ അബ്രഹാം അക്കോർഡിലേക്ക് മെല്ലെ മെല്ലെ കൊണ്ടുവരിക എന്നുള്ള നയമാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അതായത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സാധ്യമാകാത്തതിന് ഒരേ ഒരു കാരണക്കാരനാരാണ്? അതിപ്പോൾ ഇസ്രായേൽ ഭരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അദ്ദേഹം യുദ്ധം നിർത്താൻ തയ്യാറല്ല. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്നുള്ള ആവശ്യത്തോട്, അത് ആവശ്യം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ രാജ്യങ്ങളല്ല, ലോകത്തെ ബഹുഭൂരിഭാഗം രാജ്യങ്ങളും ഇന്ന് സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം വേണം എന്നാവശ്യപ്പെടുന്നവരാണ്. ആ ആവശ്യത്തോട് നോ പറയുന്ന ലോകത്തെ ഒരേ ഒരാൾ ബെഞ്ചമിൻ നെതന്യാഹുവാണ്. അപ്പോൾ നെതന്യാഹുവിനെ അനുനയിപ്പിക്കാൻ ട്രംപിന് കഴിയില്ല. അതേസമയം നെതന്യാഹുവിന് വേണ്ടി അദ്ദേഹം വേറൊരു തരം ഡിപ്ലോമാറ്റിനെ പോലെ ഈ പറയുന്ന രാജ്യങ്ങളുമായി സൗഹൃദമുണ്ടാക്കുകയും ഇസ്രായേലിന് അനുകൂലമായ നിലപാടിലേക്ക് ഈ രാജ്യങ്ങളെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെ പൂർണ്ണമായും ട്രംപിന് വഴങ്ങാൻ ഈ രാജ്യങ്ങൾ തയ്യാറാവില്ല. സൗദി അറേബ്യ ഒട്ടും തയ്യാറാവില്ല. കാരണം അത് ഒരു വലിയ തോതിലുള്ള ആഭ്യന്തരമായ തിരിച്ചടികൾക്ക് ആ രാജ്യങ്ങൾ കാരണമാവും. സിറിയയ്ക്ക് ഒട്ടും സാധിക്കില്ല. കാരണം സിറിയക്കാർ എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി ഇസ്രായേലിൻ്റെ ഈ പറയുന്ന സാമ്രാജ്യത്വ മോഹങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളാണ്. അവരുടെ ടെറിട്ടറി കീഴടക്കിയിട്ടുള്ള ഒരു രാജ്യത്തോട് അവരൊരിക്കലും കൈ കൊടുക്കാൻ സന്നദ്ധരാവില്ല. അപ്പോൾ ഇപ്പോൾ ട്രംപിൻ്റെ വിസിറ്റ് കൊണ്ട് ആകെ സാധിക്കുന്നത് ഇറാനെ കുറച്ചുകൂടി ഒറ്റപ്പെടുത്താൻ കഴിയും. ഇറാൻ ഇപ്പോൾ ഇതിൽ ഈ പ്ലേ ഗ്രൗണ്ടിൽ ഇല്ല എന്ന് തോന്നിപ്പിക്കാൻ കഴിയും എന്നല്ലാതെ ഈ ഗസയിലെ പ്രശ്നപരിഹാരത്തിനോ സിറിയയിലെ ട്രാൻസിഷൻ ഗവൺമെൻറ് അതൊരു സിറിയ ഒരു ഉറച്ച രാജ്യമാക്കി മാറ്റാനോ ഒന്നും ഉപകാരപ്പെടുന്ന ഒന്നല്ല. പകരം ഇത് ഈ വിഷയങ്ങൾ കുറേ കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ചെയ്യുക.
നിഷാദ്, ഇപ്പം ട്രംപിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം trump ഇപ്പോൾ ഇന്ത്യ പാക്കിൽ ഇടപെട്ടു എന്ന് പറയുന്നത് പോലെ ഈ വിഷയത്തിൽ ഇടപെടുക, ഗസ ഫ്രീ പലസ്തീൻ എന്നുള്ളതിലേക്ക് എത്തിക്കുക എന്നൊന്നും ട്രംപിനെ ഈ പറഞ്ഞ പോലെ സാധിക്കാനൊരു സാധ്യത ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ശ്രമങ്ങൾ എങ്ങനെ തുടരുമെന്നാണ്.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, സൗദി അറേബ്യയിലെ അദ്ദേഹത്തിൻ്റെ വിസിറ്റ് പശ്ചിമേഷ്യൻ നിലപാടിലുള്ള അമേരിക്കയുടെ ഒരു സമീപനത്തിന് ഒരു ചേഞ്ച് കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നതല്ല. പൂർണ്ണമായും ഇസ്രയേലിന് വേണ്ടി എന്ത് വർത്തമാനവും വിളിച്ചു പറയുക എന്നൊരു നില ഇനിയും ഇസ്രയേലിന് അമേരിക്കയ്ക്ക് തുടരാൻ കഴിയുമെന്ന് സംശയം. ഞങ്ങളത് ഏറ്റെടുക്കാൻ പോവാണ്, ഞങ്ങൾ ബാക്കിയുള്ളവരെ ഓടിക്കാൻ പോവാണ്, മറ്റ് രാജ്യങ്ങൾ വേണമെങ്കിൽ ഏറ്റെടുത്തോ, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലയ്ക്കുള്ള കടന്ന വർത്തമാനം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നാവായി ഇനി പറയാൻ കഴിയുമെന്ന് സംശയം. കാരണം അദ്ദേഹം റിയാദിൽ വരികയും സൗദി അറേബ്യയുടെ സമ്മർദ്ദങ്ങൾക്ക് നന്നായി വഴിപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. സൗദി അറേബ്യ ഫലസ്തീൻ വിഷയത്തിൽ എടുക്കുന്ന പൊസിഷൻ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പറയുന്ന വാക്ക്, അമേരിക്കയ്ക്ക് ഒരുപാട് സഖ്യകക്ഷികളുണ്ട്, സൗദി അറേബ്യയും അതിൽ സഖ്യകക്ഷിയാണ്. പക്ഷേ മുഹമ്മദ് ബിൻ സൽമാൻ്റെ സൗദിയേക്കാൾ വലുതായി ആരുമില്ല. സൽമാൻ രാജകുമാരൻ പറയുന്നത് എന്തും കേൾക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം തുടങ്ങുന്നത്. സിറിയക്കെതിരായ ഉപരോധം നീക്കണമെന്ന് MBS എന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ നീക്കി. അതാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള വിശ്വാസവും താല്പര്യവും. അതിന് പല ഘടകങ്ങളുണ്ട്. അപ്പോൾ സൗദി അറേബ്യ ഈ റീജിയണിലൊരു വലിയ പവർഫുള്ളായിട്ടുള്ള രാജ്യമായിട്ട് നിന്നിട്ട് എങ്ങനെ അവരുടെ താല്പര്യങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു കാഴ്ചയായിട്ട് റിയാദിലെ ഈ ഉച്ചകോടി മാറുന്നു. റിയാദിലെ നോക്കൂ, സിറിയ എത്ര കാലമായിട്ട് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ ഒരു രാജ്യമാണ്. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞു, ഭീകരവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന തലയ്ക്ക് കോടികൾ വിലയിട്ടിരിക്കുന്ന ഒരാൾ പ്രസിഡന്റായി വന്നപ്പോൾ trump അയാൾക്ക് കൈ കൊടുക്കുന്ന ദൃശ്യം ഇന്ന് ലോകമാകെ വൈറലാണ്. ഉണ്ടായിട്ടുള്ള ചേഞ്ചിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പടം. അപ്പോൾ അതിന് എഫേർട്ട് എടുക്കുന്ന ആരാണ്? സൗദി അറേബ്യ. എന്നിട്ട് അവിടെ വന്നിട്ട് നമ്മൾ ഈ അക്കോർഡിനെ കുറിച്ചും അല്ലെങ്കിൽ മേഖലയിൽ വീണ്ടും ബന്ധങ്ങൾ പുനഃക്രമീകരിക്കുന്നതിനെക്കുറിച്ചൊക്കെ trump പറയാൻ ശ്രമിച്ചു. പക്ഷെ നടക്കില്ല എന്ന് സൽമാൻ പറഞ്ഞു. കാരണം അത് നിങ്ങൾ മറ്റേ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. അതിന് വഴിപ്പെട്ടു. അപ്പോൾ അത് സമയമെടുത്ത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമാണ്. ട്രംപിന് നെതന്യാഹുവിനെയും കേൾക്കേണ്ടതുണ്ട്. പക്ഷേ ഫലസ്തീൻ വിഷയത്തിൽ ഇനി ഒരു പരിധി കവിഞ്ഞ പോക്കിന് പോകാൻ കഴിയാത്ത വിധം സൗദി അറേബ്യ ഒരു സമ്മർദ്ദം ഉണ്ടാക്കിയിരിക്കുന്നു. ആ സമ്മർദ്ദത്തിന് പല കാരണമുണ്ട്. $600 മില്യൺ വന്നു, 1 കോടി 10 ലക്ഷം ഒരു $1.1 ബില്യൺ കച്ചവടം ഉറപ്പിച്ചിട്ടാണ് വന്നത്. അത് ഗൾഫ് അമേരിക്കയ്ക്ക് പലതരത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണെന്ന് പറയുമ്പോൾ അവരിപ്പോൾ വലിയ താരിഫ് യുദ്ധമൊക്കെ നടത്തി കുറച്ചൊന്നും അലഞ്ഞിട്ടാണ്. ഗൾഫിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, പ്രത്യേകിച്ച് ഏറ്റവും വലിയ ഓയിൽ പ്രൊഡക്ഷൻ രാജ്യമായിട്ടുള്ള സൗദി അറേബ്യ. അപ്പോൾ അവരുടെ ഗൾഫിലുള്ള സമ്പദ് വ്യവസ്ഥ ഇങ്ങോട്ടൊന്ന് റൂട്ട് ചെയ്യുക എന്ന് പറയുന്ന ഉദ്ദേശമുണ്ട്. അപ്പോൾ അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കാനുള്ള, ലോകത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള താല്പര്യത്തിൽ ഇതാ ലോകത്തിന് എല്ലായിടത്തും ബിസിനസ് കൊണ്ടുവരികയാണ്. എന്ന് മാത്രമല്ല ട്രംപിന് വ്യക്തിപരമായിട്ടുള്ള ബിസിനസ് താല്പര്യം ഖത്തറിലും റിയാദിലും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നതിന് ഇവരുടെ താല്പര്യങ്ങൾ കേൾക്കുക. ഒന്ന്, അമേരിക്കയുടെ പൊതുവായ താല്പര്യത്തിന് ട്രംപിൻ്റെ വ്യക്തിപരമായ താല്പര്യമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സൗദി അറേബ്യയുമായി നല്ല സഹകരണം ഉണ്ടാക്കൽ പ്രധാനമാണ്. സൗദി ആ നിലയ്ക്ക് ഉയർന്നു നിൽക്കുന്നു. ഇപ്പം നമ്മൾ മധ്യസ്ഥന്മാരെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ തർക്കത്തിനകത്ത് മധ്യസ്ഥ സ്വഭാവത്തിൽ ഇടപെട്ടതിന് സൗദി അറേബ്യൻ പ്രിൻസിനെ ഷഹബാസ് ഷെരീഫ് thank ചെയ്യുന്നുണ്ട് ഒഫീഷ്യൽ പ്രസ്താവനയിൽ. കാരണം അവർ അത്രയും ഇടപെട്ടു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അപ്പോൾ പിന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിനകത്ത് സൗദി അറേബ്യ പോലെ രാജ്യം മധ്യസ്ഥ വഹിക്കുകയും പരിഹാരം ഉണ്ടാക്കുന്നതിൻ്റെ വക്കിലേക്ക് എത്തുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ രാജ്യം സിറിയയുടെ കാര്യത്തിലായാലും സിറിയയ്ക്ക് വേണ്ടി ഉപരോധം നീക്കണമെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, സിറിയയുടെ IMFലെ കടമൊക്കെ ഇവരും ഖത്തറും കൂടി ഇപ്പോൾ പരിഹരിക്കാൻ പോകണം, ഞങ്ങളേറ്റെടുത്ത് തീർത്തോളാം, ആ രാജ്യത്തെ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള പരിശ്രമം നടത്തുന്നു. അപ്പം പിന്നെ ഗൾഫ് മേഖലയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ചൈന ഒരു കടന്നുവരാൻ ശ്രമിക്കുകയാണ്, അത് തടയേണ്ട ബാധ്യതയുണ്ട്. പലതരം റീസൺസ് കൊണ്ട് അമേരിക്കയെ സംബന്ധിച്ച് ഗൾഫിൻ്റെ റിയാദിൻ്റെ സമ്മർദ്ദങ്ങൾ എടുക്കാൻ അവർ നിർബന്ധിതമായിരിക്കുന്നു. എന്നാൽ അവർക്ക് ചാടിക്കയറി ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷി ഇസ്രായേലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്തൊരു ഒരു അമേരിക്കൻ നിലപാടിനകത്തൊരു മയം കൊണ്ടുവരുന്നതിൽ മുഹമ്മദ് ബിൻ സൽമാനെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫലസ്തീൻ രാഷ്ട്രം സാധ്യമാകാതെ അല്ലെങ്കിൽ അവിടെ ഒരു സമാധാനം സാധ്യമാകാതെ ഞങ്ങൾക്ക് ഇവരുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്ന പോയിന്റിലേക്ക് അദ്ദേഹം ട്രംപിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്ന കാര്യം. അപ്പോൾ ഇനി അങ്ങോട്ട് ഭാവിയിലും ഇപ്പോൾ ഇവർ 1.1 ബില്യൺ എന്ന് പറയുമ്പോൾ അതൊരു 350 വരെ എത്താം, എന്ന് വെച്ചാൽ 3.5 വരെ എത്താമെന്ന് കണക്കുകൂട്ടലാണ് ഇപ്പോൾ അവരുടെ ബിസിനസ് പ്ലാൻ ഉണ്ടാക്കിയിരുന്നത്. അത് താഴോട്ട് പോകുന്ന ഉദ്ദേശമേ ഇല്ല. ഇവിടുന്ന് പരമാവധി എങ്ങനെ നിക്ഷേപം കൊണ്ടുവരാൻ ആലോചിക്കുകയാണ്. സോ അതുകൊണ്ട് അതിൻ്റെ മുന്നോട്ട് പോക്കിന് പല കോംപ്രമൈസുകൾ അമേരിക്കയ്ക്ക് എടുക്കേണ്ടി വരുമായിരിക്കാം. ആ കോംപ്രമൈസ് ഒരുപക്ഷെ കുറച്ചുകൂടി ശുഭസൂചകമായ വാർത്ത ഫലസ്തീന് കൊണ്ടുവരുമായിരിക്കും. വേഗത്തിലിപ്പം ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കാൻ എല്ലാവരും കൂടി കൂടുകയെന്ന് ചോദിച്ചാൽ അതൊന്നും പോസിബിൾ അല്ല. പക്ഷേ കുറച്ചുകൂടി അമേരിക്കൻ നിലപാട് എപ്പോഴും ഇതിനകത്ത് നിർണായകമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കൊണ്ടുവരുന്നതിൽ ഒരു രാജ്യമെന്ന നിലയ്ക്ക് സൗദി വിജയിക്കുന്നതിൻ്റെ കാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു രാജ്യം നിലയ്ക്കും അവരുടെ ഇഷ്ടംപോലെ പൈസയുണ്ട്, നയതന്ത്രപരമായിട്ടും പട്ടാളമായിട്ടും വൻ കോടികളുടെ ആയുധമാണ് വാങ്ങിക്കാൻ പോകുന്നത്. ഇപ്പോൾ F-15 വാങ്ങിക്കാൻ പോകുന്നു, തീരദേശ പ്രതിരോധത്തിനുള്ള ഉപകരണങ്ങൾ പല സാധനം മേടിക്കാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ശക്തി രാജ്യമായിട്ട് മാറാൻ പോകുന്ന എല്ലാ അർത്ഥത്തിലും അത് പുതിയ ലീഡർഷിപ്പിൽ സൗദിയിൽ കാണുന്ന ഒരു സവിശേഷത കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഫോക്കസിൻ്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. നമസ്കാരം.